ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. കൊമേഴ്സ് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ് MIS റിപ്പോർട്ടിൻ്റെ ക്ലാസ് ചെയ്യുമെന്ന്. കാരണം ഇൻ്റർവ്യൂവിനൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, ഇൻ്റർവ്യൂവിൽ പല തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് എന്ത്? ഈ ഒരു MIS report. എന്താണ് ഈ MIS? ഇപ്പോൾ അധികവും ടാലിയൊക്കെ പഠിച്ച് ഇൻ്റർവ്യൂവിന് പോകുമ്പം അവിടുന്ന് ഇൻ്റർവ്യൂവർ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന കാര്യമാണ് എന്ത്? ഈ MIS റിപ്പോർട്ടിനെ പറ്റി. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം. എന്താണ് MIS, എന്താണ് ടാലിയിൽ വരുന്ന MIS റിപ്പോർട്ടുകൾ ഏതൊക്കെയാണ്? ഇപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ചെറിയൊരു കാര്യം ഞാൻ പറയാം. ഒന്ന് ക്ലാസ്സൊക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എൻ്റെ പേര് അരുൺ. എല്ലാവർക്കും കൊമേഴ്സ് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. പഠിക്കാൻ പോവാണ് നമ്മൾ MIS റിപ്പോർട്ടിനെ പറ്റി നമ്മൾ പഠിക്കാൻ വേണ്ടി പോവാണ്. ആദ്യം തന്നെ അതിൻ്റെ ഫുൾ നെയിം ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. MIS എന്നാൽ management information system, MIS, management information system, അതാണ് MIS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ MIS report ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച്, ഒരു കമ്പനീനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. മാനേജ്മെൻറ്റിന് തീരുമാനങ്ങൾ എടുക്കാൻ മാനേജ്മെൻറ്റിനെ സഹായിക്കുന്ന ഒന്നാണ് ഈ MIS report എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. MIS റിപ്പോർട്ടിൻ്റെ അകത്ത് ഒരു കമ്പനിയുടെ MIS റിപ്പോർട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കമ്പനിയുടെ കംപ്ലീറ്റ് പെർഫോമൻസ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കമ്പനിയുടെ ഈ ഒരു പൊസിഷൻ എങ്ങനെയാണ്, എത്രയാണ് പ്രോഫിറ്റ്, എത്രയാണ്, കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും ഈ MIS റിപ്പോർട്ടുകൾ അനലൈസ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളെ ടാലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ടാലി പ്രൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ സോഫ്റ്റ്വെയർ അല്ല, ഒരു വളരെ വലിയ സോഫ്റ്റ്വെയർ തന്നെയാണത്. അതിൻ്റെ അകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. എന്തിനു വേണ്ടിയിട്ട്? മാനേജ്മെൻറ്റിനെ ഡിസിഷൻ എടുക്കാൻ, മാനേജ്മെൻറ്റിനെ സഹായിക്കാൻ വേണ്ടി ഒരുപാട് ഫീച്ചേഴ്സ് എവിടെ കൊടുത്തിട്ടുണ്ട്? ടാലി പ്രൈമിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് MIS റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടിൽ ടാലിയിൽ വരുന്നത് ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ആദ്യം തന്നെ MIS റിപ്പോർട്ടിന് നമുക്ക് financial reports, operational reports, sales and marketing reports, HR reports എന്ന് പറഞ്ഞിട്ട് നമുക്ക് നാല് പാർട്ടാക്കി നമുക്ക് തിരിക്കാം. ഏതൊക്കെയാണ്? ഫൈനാൻഷ്യൽ റിപ്പോർട്ട്സ് ഉണ്ട്, ഓപ്പറേഷണൽ റിപ്പോർട്ട്സ് ഉണ്ട്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഉണ്ട്, HR reports ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ആദ്യം ഫൈനാൻഷ്യൽ റിപ്പോർട്ടുകളിൽ profit and loss account, balance sheet, cash flow statement, ഇത് മൂന്നും ഫൈനാൻഷ്യൽ റിപ്പോർട്ടിൻ്റെ അകത്ത് വരുന്നതാണ്. ഏതൊക്കെയാണ്? Profit and loss, balance sheet, അതേപോലെ തന്നെ ക്യാഷ് ഫ്ലോ. ഇത് മൂന്നും എന്തിൽ വരുന്ന നമ്മുടെ ഫൈനാൻഷ്യൽ റിപ്പോർട്ടുകളുടെ ഭാഗമാണ്.
അപ്പോൾ ടാലിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ തന്നെ നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് ബാലൻസ് ഷീറ്റ് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് അവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കമ്പനീൻ്റെ നെറ്റ് ലോസ് ആണോ നെറ്റ് പ്രോഫിറ്റിലാണോ കമ്പനി പോകുന്നത്, ഫൈനാൻഷ്യൽ പൊസിഷൻ കാണാൻ ബാലൻസ് ഷീറ്റ്, ക്യാഷിൻ്റെ ഇൻഫ്ലോസും ഔട്ട്ഫ്ലോസും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ്, ഇത് മൂന്നും ടാലി പ്രൈമിൽ വരുന്ന ഫൈനാൻഷ്യൽ റിപ്പോർട്ടാണ്. ഇതിപ്പോൾ ടാലി പ്രൈം എന്നല്ല, മൊത്തത്തിൽ നിങ്ങളോട് MISനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ ഈ കാര്യം തന്നെ പറഞ്ഞാൽ മതി. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ് ഇതൊക്കെ. നിങ്ങളിപ്പോൾ ഇൻ്റർവ്യൂ മാത്രമല്ല കേട്ടോ, വർക്ക് ചെയ്യുമ്പോഴും ഈ MIS അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റൂല. കാരണം റിപ്പോർട്ടുകൾ അറിയാതെ നമ്മൾ വെറുതെ രാവിലെ വന്ന്, നിങ്ങൾ അക്കൗണ്ടൻ്റ് ആണ്, നിങ്ങൾ രാവിലെ തന്നെ വന്നിട്ട് എന്ത് ചെയ്യാണ്, വെറുതെ എൻട്രി ഇട്ട് പോവുക, ഡാറ്റ എൻട്രി ചെയ്ത് പോവുകയാണ്. ഇത് എവിടേക്ക് എഫക്റ്റ് ചെയ്യുന്നത് നമുക്ക് അറിയുന്നില്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മുടെ അക്കൗണ്ടൻറ്റിന് നമ്മളെ വിളിക്കാൻ വേണ്ടി പറ്റുമോ? ഒരിക്കലും പറ്റൂല. ഒരു അക്കൗണ്ടൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം അറിഞ്ഞിരിക്കണം, അല്ലാത്ത ഒരാളെ അക്കൗണ്ടൻ്റ് എന്ന് വിളിക്കാൻ വേണ്ടി പറ്റൂല. ആ ഫസ്റ്റിൽ വരുന്ന കാര്യമാണ് financial report, P&L, balance sheet, cash flow. Profit loss account വായിക്കാൻ അറിയണം, ബാലൻസ് ഷീറ്റ് വായിക്കാൻ അറിയണം, ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് വായിക്കാൻ അറിയണം. ഓക്കെ, അടുത്തത് ഓപ്പറേഷണൽ റിപ്പോർട്ടിലാണ് ഇൻവെൻട്രി, പ്രൊഡക്ഷൻ, സപ്ലൈ ചെയിൻ. ഇത് മൂന്നും ഓപ്പറേഷണൽ റിപ്പോർട്ടുകളാണ്. എന്തൊക്കെയാണ് ഇൻവെൻട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോക്കിൻ്റെ കാര്യങ്ങളാണ്, പ്രൊഡക്ഷൻ വൈസ് ആയിട്ടുള്ള ഫീച്ചേഴ്സാണ്, പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളാണ്. അതേപോലെ സപ്ലൈ ചെയിൻ. സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞാൽ എന്താ? സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പർച്ചേസ്, സാധനം നമ്മൾ റോ മെറ്റീരിയൽ വാങ്ങുക, അത് പ്രൊഡക്ഷൻ നടത്തുക, സെയിൽ ചെയ്യുക, ഈ ഒരു പ്രോസസ്സാണ് എന്തെന്ന് പറഞ്ഞാൽ സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ മൂന്ന് കാര്യങ്ങളുടെയും കംപ്ലീറ്റ് റിപ്പോർട്ട് നമുക്ക് ടാലിയിൽ കിട്ടും. ടാലിയിലുള്ള MIS, management information system, ടാലിൻ്റെ MIS റിപ്പോർട്ടുകളുടെ അകത്ത് ഈ റിപ്പോർട്ടുകളുണ്ട്. ഇൻവെൻട്രി ബേസ് ചെയ്തിട്ട് നമുക്ക് എന്തുണ്ട്? സ്റ്റോക്ക് സമ്മറി നമുക്ക് കാണാൻ പറ്റും, സ്റ്റോക്ക് ഏജിങ് അനാലിസിസ് ഉണ്ട്, സ്റ്റോക്ക് കൊറി റിപ്പോർട്ട് ഉണ്ട്. ഇതൊക്കെ ടാലിയിൽ വരുന്ന എന്താണ്? ഇൻവെൻട്രി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. പ്രൊഡക്ഷൻ വൈസ് നമുക്ക് ഓരോ മാനുഫാക്ചറിങ് പ്രോസസ്സ് ഉണ്ട് ടാലിൻ്റെ അകത്ത്. ആ മാനുഫാക്ചറിങ്ങിൻ്റെ റിപ്പോർട്ട് നമുക്ക് ടാലിൻ്റെ അകത്ത് കിട്ടും, പഠിച്ചവർക്കറിയാം. അതും ടാലിയിൽ വരുന്ന ഓപ്പറേഷണൽ റിപ്പോർട്ടുകളാണ്. അതേപോലെ supply chain, purchase related ചെയ്തിട്ട് നമുക്ക് ഓർഡർ മാനേജ്മെൻറ്റ് ഉണ്ട്. Purchase order, receipt note, delivery note, sales order, ഇതൊക്കെ ടാലിയിൽ ചെയ്യാം. അതൊക്കെ എന്തിൻ്റെ ഭാഗമാണ്? സപ്ലൈ ചെയിൻ, പർച്ചേസ് ചെയ്യുക, പ്രൊഡക്ഷൻ നടത്തുക, സെയിൽ ചെയ്യുക, സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട് സെയിൽസ് ഓർഡർ, ഡെലിവറി not, ഇതൊക്കെ നമുക്ക് എവിടെ ചെയ്യാൻ പറ്റും? ടാലിയിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒക്കെ റിപ്പോർട്ട് നമുക്ക് കിട്ടും. പർച്ചേസ് ഓർഡർ റിപ്പോർട്ട് കിട്ടും, ഡെലിവറി നോട്ടിൻ്റെ റിപ്പോർട്ട് കിട്ടും, എല്ലാത്തിൻ്റെയും റിപ്പോർട്ട് ടാലിയിൽ കാണാം. അപ്പം ടാലിയിൽ ഈ ഓപ്പറേഷണൽ റിപ്പോർട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്നൊരു ഇൻ്റർവ്യൂവിന് പോയി അല്ലെ പെട്ടെന്ന് നമ്മളോട് MIS reports എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് ഇൻവെൻട്രി റിപ്പോർട്ട്സ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ inventory report, production, supply chain, ഇത് മൂന്നും റിലേറ്റ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകൾ ടാലിൻ്റെ അകത്തുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞു. അതൊക്കെ നമ്മൾ എന്തിൻ്റെ ഭാഗം തന്നെയാണ്? നമ്മുടെ ഓപ്പറേഷണൽ റിപ്പോർട്ടുകളുടെ ഭാഗമാണ്.
അടുത്തത് വരുന്നതാണിത് sales and marketing, sales performance. Sales and മാർക്കറ്റിങ്ങിൽ sales performance ഉണ്ട്, കസ്റ്റമർ അനാലിസിസ് ഉണ്ട്. ഇത് മൊത്തം ടാലിയിൽ കിട്ടുന്നതാണ്. സെയിൽസ് പെർഫോമൻസ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് സെയിൽസ് രജിസ്റ്റർ ഉണ്ട്. സെയിൽസ് രജിസ്റ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ്. ഗ്രാഫ് വെച്ചിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഓരോ മന്തിലെ സെയിൽസ്, അല്ല ഓരോ വീക്കിലുള്ള സെയിൽസ്, എത്ര സെയിൽ ഉണ്ട്, എത്ര കൂടിയിട്ടുണ്ട്, ടോപ്പ് സെയിൽസ് ഏതൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് എവിടെ കിട്ടും? ടാലിയിൽ നമുക്ക് റിപ്പോർട്ട് നമുക്ക് കിട്ടും. സെയിൽസ് രജിസ്റ്റർ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ. സെയിൽസ് പെർഫോമൻസ്, കസ്റ്റമർ അനാലിറ്റിക്സ്, അതായത് കസ്റ്റമർ വൈസ് റിപ്പോർട്ട് നമുക്ക് കിട്ടൂലേ. ടോപ്പ് കസ്റ്റമേഴ്സിനെ നമുക്ക് കാണാം, കൂടുതൽ പർച്ചേസ് ചെയ്ത ആരുടെ നമുക്ക് കാണാം, ഒരാൾക്ക് എത്ര കൊടുക്കാനുണ്ടെന്ന് കാണാം. അക്കൗണ്ട്സ് പേയബിൾസിൻ്റെയും അക്കൗണ്ട്സ് റിസീവബിൾസിൻ്റെയും റിപ്പോർട്ട് നമ്മുടെ ടാലിൻ്റെ അകത്തുണ്ട്. ഒരാൾക്ക് കൊടുക്കാനുള്ള പൈസ, കിട്ടാനുള്ള പൈസ, ഏജിങ് അനാലിസിസ്, ഏജിങ് മീൻസ് നമ്മുടെ ബിൽ വൈസ് അനാലിസിസ് നമുക്ക് കാണാൻ പറ്റും. ഇന്ന ബില്ല് ആർക്കൊക്കെ പെൻഡിങ് ആണ്, ഇന്ന പാർട്ടീൻ്റെ അടുത്ത് നിന്ന് എത്ര സെയിൽ നടത്തി, എത്ര പർച്ചേസ് ചെയ്തു, ഒക്കെ റിപ്പോർട്ട് നമുക്ക് ടാലിയിൽ കിട്ടൂലേ. അത് എന്തിൻ്റെ ഭാഗമാണ്? സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ സെയിൽസ് പെർഫോമൻസും കസ്റ്റമർ അനാലിസിസും നമുക്ക് എവിടെ ചെയ്യാം? ടാലിയിൽ ചെയ്യാം. റിപ്പോർട്ടുകൾ ഞാൻ പറഞ്ഞു, സെയിൽസ് രജിസ്റ്റർ എടുത്താൽ കാണാം. അതേപോലെ തന്നെ നമ്മുടെ customer analysis, customer wise details നമുക്ക് ടാലിയിൽ കിട്ടും. ഓക്കെ, അടുത്തത് HR റിപ്പോർട്ടുകൾ, എംപ്ലോയി പ്രൊഡക്ടിവിറ്റി, പേറോൾ, ഇതൊക്കെ ടാലിയിൽ വരുന്ന MIS റിപ്പോർട്ടുകളാണ്. എന്താണ് വരുന്നത്? എംപ്ലോയി പ്രൊഡക്ടിവിറ്റി, അതായത് എംപ്ലോയി വൈസ് അറ്റൻഡൻസ് ഒക്കെ നമുക്ക് കൊടുക്കാം. പ്രസൻറ്റ്, ആബ്സെൻറ്റ്, ഓവർ ടൈം, ഇതൊക്കെ നമുക്ക് എവിടെ കാണിക്കാം? ടാലിയിൽ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ റിപ്പോർട്ട് കിട്ടും നമുക്ക്. പ്രസൻറ്റ് എത്ര ദിവസം ഇന്ന് എംപ്ലോയി എത്ര ദിവസം ആബ്സെൻ്റ് ആയിട്ടുണ്ട്, എത്ര ഓവർ ടൈം എടുത്തിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ റിപ്പോർട്ട് നമുക്ക് കാണാം. ഇതൊക്കെ MIS റിപ്പോർട്ടുകളാണ്. അതേപോലെ പാറോൾ, ഒരു സ്റ്റാഫിന് കൊടുത്ത സാലറി, HRA, basic pay എത്ര ഉണ്ട് ഓരോ മന്തിലെയും, അതിൻ്റെയൊക്കെ റിപ്പോർട്ട് നമുക്ക് ടാലിയിൽ കിട്ടും. ഇതൊക്കെ ടാലിയിൽ വരുന്ന MIS റിപ്പോർട്ടാണ്. ടാലിന്നല്ല, ഒരുവിധം എല്ലാ സോഫ്റ്റ്വെയറും, ഒരുവിധമല്ല എല്ലാ സോഫ്റ്റ്വെയറിലും നമുക്ക് MIS report പഠിക്കുമ്പോൾ ഈ ഒരു പാർട്ടുകൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഏതൊക്കെയാണ് എംപ്ലോയി പ്രൊഡക്ടിവിറ്റി, പേറോൾ, ഇതൊക്കെ HR റിപ്പോർട്ടുകളാണ്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇന്റർവ്യൂവിനൊക്കെ പോയി അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പോയിട്ട് MIS report അറിയാമെന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് ആരും പറഞ്ഞു വെക്കരുത്. ഈ ക്ലാസ് കണ്ട ആരും ഇനി എന്ത് ചെയ്യരുത്, MIS അറിയില്ല എന്ന് പറയരുത്. കാരണം എനിക്ക് കമൻ്റായിട്ട് യൂട്യൂബിലൊക്കെ ഇങ്ങനെ വരുന്നതാണ്, MIS ചെയ്യോ MIS ചെയ്യോ എന്ന് ചോദിച്ചിട്ട്. ഇത്രയേ ഉള്ളൂ സാധനം. അപ്പോൾ ഇതിന് വേണ്ടി ഒരു ജോലിയൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ശരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, financial report, operating report, sales and marketing, HR report. Financial report P&L, balance sheet, cash flow. Operation റിപ്പോർട്ടിൽ inventory, production, supply chain. Sales and marketing, sales performance, customer analytics. അതേപോലെ തന്നെ HR റിപ്പോർട്ടിൽ എംപ്ലോയി പ്രൊഡക്ടിവിറ്റി, പേറോൾ. ഇതൊക്കെ MIS ആണ്. MIS റിപ്പോർട്ടിന്റെ പ്രാധാന്യം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതൊക്കെ അറിഞ്ഞെങ്കിലല്ലേ കമ്പനിയുടെ പെർഫോമൻസ് മനസ്സിലാവുള്ളൂ, ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ കമ്പനിയുടെ മാനേജ്മെൻറ്റിന് മുന്നോട്ടേക്ക് ഇനി എന്ത് വേണം, കമ്പനി എങ്ങനെ പോകണം എന്നുള്ള തീരുമാനമൊക്കെ എടുക്കണമെങ്കിൽ റിപ്പോർട്ടുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ, അറിയാത്തവരൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ക്ലാസ് ഇത്രയാണ് ഈ ടോപ്പിക്കിൽ നമുക്ക് അറിയാനുള്ളത്, പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.